വെൽഫെയർ ഹോമിന്റെ കട്ടില നാട്ടൽ കർമ്മം വെൽഫെയർ പാർട്ടിയുടെ ഉപദേശസമിതി അംഗം കൂടിയായ കുടിഭാഗി നിർവഹിച്ചു ദൈവത്തിന് സ്തുതി ഇത്തരത്തിലുള്ള പാവപ്പെട്ട പ്രയാസപ്പെടുന്ന നാട്ടിലെ അധിഷ്ഠിതരായ ഭക്ഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൈപിടിച്ചു ചേർക്കുക എന്ന് വെൽഫെയർ പാർട്ടിയുടെ നയമാണ് അതിന്റെ ഭാഗമായിട്ടാണ് സമൂഹത്തിലെ ഇയാൾ നൽകുന്ന എല്ലാ നന്മകളും ചെയ്യുക എല്ലാവർക്കും ക്ഷേമം നേരുക എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗികമായ നയം ഈ ഗവൺമെൻറ് നമുക്കറിയാം പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് അപേക്ഷ ഒരുപാട് കാലമായി അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സഹോദരന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഉമ്മ ക്യാൻസർ രോഗിയായി ഒരുപാട് കാലമായി ദീർഘകാലമായി അസുഖ ബാധ്യതയാണ് അതുതന്നെ ഭാര്യയും രണ്ട് കുട്ടികളും അദ്ദേഹം തന്നെ പ്രയാസം ജോലിക്കും പോകാൻ കഴിയാതെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ആശ്രകരായ സമൂഹത്തിൽ അവസരമായ ആളുകളേക്ക് ഇത്തരത്തിലുള്ള പാർപ്പിടം ആ ഒരു മനുഷ്യൻ്റെ മൗലികാവകാശമാണ് പാർപ്പിടം വിദ്യാഭ്യാസം എന്നത്ത കാര്യങ്ങളൊക്കെ പക്ഷെ അതുപോലും നമ്മുടെ ഗവണ്മെന്റിന് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ വിഷമങ്ങൾ കാരണം എന്താ വെച്ചാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ പേഴ്സണൽ സ്റ്റാഫുകൾ അവരുടെ മറ്റുള്ള ആനുകൂല്യങ്ങൾ അതൊക്കെ തന്നെ പത്തും ഇരുപോ മുപ്പതോ ആളുകൾക്ക് ലക്ഷോപലക്ഷം ഉറപ്പു കൊടുത്തുകൊണ്ട് എന്നാലൊരു അഞ്ചോ എട്ടോ ലക്ഷം ഉറപ്പുകൊണ്ട് സാധ്യമാവുന്ന ചില പ്രാഥമിക കാര്യങ്ങൾ പോലും ഈ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നതല്ല എന്ന് കൂടി വിത്തരണത്തിൽ അത് സ്മൃതിയാണ് ധർമ്മത്തിന് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ വിപ്ലവ ുംഭിവാദികൾ നേരിടുകയാണ് ഇത്തരത്തിലുള്ള നല്ല കർമ്മങ്ങൾ ഇനിയും പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ വെൽഫെയർ പാർട്ടി കൂട്ടിൽ എട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർദ്ധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ കട്ടിലനാട്ടിൽ കർമ്മം വെൽഫെയർ പാർട്ടി ഉപദേശക സമിതി അംഗം കുഞ്ഞു നിർവഹിച്ചു സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അടിസ്ഥാന വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുകയും അവർക്ക് അർഹമായത് നേടിക്കൊടുക്കുകയും ചെയ്യുക എന്നത് വെൽഫെയർ പാർട്ടിയുടെ നയമാണ് അതാണ് ഇത്തരം കർമ്മപദ്ധതിയിലൂടെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പാർട്ടി മംഗടമണ്ഡലം വൈസ് പ്രസിഡന്റ് എം കെ ജമാലുദ്ദീൻ പറഞ്ഞു അബ്ദുറഹീം പുല്ലോടൻ പാർട്ടി മങ്കടമണ്ഡലം കമ്മിറ്റി അംഗം സെയ്ദാലി വലമ്പൂർ വാർഡ് മെമ്പർ ദീപ വെട്ടേക്കുത്ത് പാർട്ടി എട്ടാം വാർഡ് പ്രസിഡന്റ് സുലൈമാൻ പി ഒൻപതാം വാർഡ് പ്രസിഡന്റ് കുഞ്ഞാൻ പി മുഹമ്മദ് കുട്ടി വി ടി അൻവർ ഷിഹാബ് അമീർ മൗലവി വെൽഫെയർ ഹോം നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ ഇബ്രാഹിം എം കെ സൈദാലി സി കെ അസിസ് പി ഹംസ എം കെ ഷെരീഫ് പി കദീജ ടീച്ചർ സാജിദ ടീച്ചർ ഷബിർ എം കെ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് മീഡിയ ടൈംസ് അത് നമ്മുടെ ഗൾഫിൽ ഗൾഫില് കിട്ടുന്ന നിനക്ക് ഇഷ്ടപ്പെട്ട ആ കുബൂസ് പ്രവാസികൾക്ക് മാത്രല്ല ഇപ്പൊ നാട്ടിലെ എല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബു അല്ലേ കുബൂസ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് Aldan Lebanese Caboose.